എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8:30 മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് പ്രക്ഷേപണം ചെയ്യുന്ന വീക്കിലി റൗണ്ട് അപ്പ് ആരംഭിക്കുന്നു. ഇന്ന് ജൂൺ മാസം 27-ാം തീയതി വെള്ളിയാഴ്ച 91-ാമത്തെ വീക്കിലി എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വീക്കിലി റൗണ്ട് അപ്പ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. CCFന്റെ ഷിക്കാഗോ ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ക്യാമ്പ് ഇന്ന് വൈകിട്ട് ലേക്സ് വില്യംസ് കോൺഫറൻസ് സെന്ററിൽ ആരംഭിക്കുന്നു. ഞായറാഴ്ച സമാപിക്കുന്ന ഈ ക്യാമ്പിൽ പാസ്റ്റർ ഫെലിക്സ് ഷുവാൻഡ്രെ മുഖ്യ അതിഥിയായി ദൈവജനം ശുശ്രൂഷിക്കുകയും യുവജനങ്ങളുമായി സംവേദനം നടത്തുകയും ചെയ്യുന്നതാണ്. ഈ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത എല്ലാവരും തക്ക സമയത്ത് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി ആർക്കെങ്കിലും രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഈ ക്യാമ്പിൽ പങ്കെടുക്കണമെങ്കിൽ അതിനുള്ള അവസരമുണ്ടായിരിക്കുമെന്ന് CCFന്റെ ഭാരവാഹികൾ അറിയിക്കുന്നു. ദയവായി ക്യാമ്പ് കോർഡിനേറ്റർ ഡോക്ടർ ബിജു ചെറിയാനുമായോ CCFന്റെ ഭാരവാഹികളുമായോ ബന്ധപ്പെടാവുന്നതാണ്. Sharon Fellowship of Churches in North അമേരിക്കയുടെ ഫാമിലി കോൺഫറൻസ് അടുത്ത വ്യാഴാഴ്ച ഡാളസിൽ വെച്ച് ആരംഭിക്കും. വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ ഡാളസിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി family conference secretary brother James ഉമ്മനും ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചസ് ഇൻ നോർത്ത് അമേരിക്കയുടെ ജനറൽ സെക്രട്ടറി ബ്രദർ ജോൺസൺ ഉമ്മനും അറിയിക്കുന്നു. FPCCയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസത്തിന്റെയും ആദ്യത്തെ ചൊവ്വാഴ്ച നടത്തുന്ന പാസ്റ്റേഴ്സ് ആൻഡ് സ്പൗസ് മീറ്റിംഗ് അടുത്ത ചൊവ്വാഴ്ച ജൂലൈ മാസം 1-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് പാസ്റ്റർ പ്രിൻസ് പോളിന്റെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. സിറ്റിയിലുള്ള എല്ലാ സീനിയർ പാസ്റ്റേഴ്സും അതുപോലെ തന്നെ അസോസിയേറ്റ് പാസ്റ്റേഴ്സും അവരുടെ പങ്കാളികളും ഈ മീറ്റിംഗിൽ പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. FPCCയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസത്തിന്റെ മൂന്നാമത്തെ ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന മാസയോഗം, ജൂൺ മാസത്തിന്റെ മാസയോഗം കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് ഏബനസർ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് വളരെ അനുഗ്രഹമായി നടന്നു. പാസ്റ്റർ ജോൺ ഡി കുര്യൻ മാസയോഗത്തിന് നേതൃത്വം നൽകി. പാസ്റ്റർ വർഗീസ് മത്തായി, ഇവാഞ്ചലിസ്റ്റ് സാമുവൽ ചാക്കോ എന്നിവർ ദൈവജനം സംസാരിച്ചു. അടുത്ത മാസയോഗം ജൂലൈ മാസം 19-ാം തീയതി ശനിയാഴ്ച ബെഥേൽ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഷിക്കാഗോ സിസ്റ്റേഴ്സ് ഫെലോഷിപ്പിന്റെ ആഭിമുഖ്യത്തിലുള്ള ഇൻ പേഴ്സൺ മീറ്റിംഗ് ജൂലൈ മാസം 12-ാം തീയതി രാവിലെ 10 മണിക്ക് ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികളായിരിക്കുന്ന sister Molly Abraham, sister Gracy Thomas എന്നിവർ അറിയിച്ചു. ഈ സമ്മേളനത്തിൽ എല്ലാവരും വന്ന് പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ പ്രത്യേകം ക്ഷണിക്കുന്നു. ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലി IPA ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ പാസ്റ്ററൽ ഇൻസ്റ്റലേഷൻ സർവീസ് നടത്തപ്പെടുന്നു. ജൂലൈ മാസം 26-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മൗണ്ട് പ്രോസ്പെക്റ്റിലുള്ള ക്രിസ്ത്യൻ ലൈഫ് ചർച്ചിൽ വെച്ചാണ് ഈ പ്രത്യേക ശുശ്രൂഷ നടത്തപ്പെടുന്നത്. IPAയുടെ സ്ഥാപകനും സീനിയർ പാസ്റ്ററുമായിരുന്ന പാസ്റ്റർ ജോസഫ് കെ ജോസഫ് സജീവമായിരിക്കുന്ന മുൻനിര പ്രവർത്തനത്തിൽ നിന്ന് മാറി പാസ്റ്റർ ജോഷുവ ജോസഫിനെ ഈ ചുമതല ഏൽപ്പിക്കുന്ന ഒരു പ്രത്യേക ശുശ്രൂഷയാണ് നടത്തപ്പെടുന്നത്. ഈ സമ്മേളനത്തിലേക്ക് ഷിക്കാഗോ സിറ്റിയിലുള്ള എല്ലാ ദൈവദാസന്മാരും വിശ്വാസികളും വന്ന് പങ്കെടുക്കണമെന്ന് സഭയുടെ ഭാരവാഹികൾ അറിയിക്കുന്നു. ജൂലൈ മാസം 26-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക്.
വിവിധ സഭകളുടെ VBS, celebration ചർച്ചിന്റെ VBS August മാസം 1, 2 എന്നീ തീയതികളിൽ ചർച്ചിൽ വെച്ച് നടക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് പാസ്റ്റർ ജോർജ് കെ സ്റ്റീഫൻസൺ അല്ലെങ്കിൽ ലീഡ് പാസ്റ്റർ സാംസൺ സാബു എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്. IPC Hebron gospel സെന്ററിന്റെ VBS ഈ വർഷം ജൂലൈ മാസം 21 മുതൽ 26 വരെ നടത്തപ്പെടുന്നതാണെന്ന് സഭയുടെ സീനിയർ പാസ്റ്റർ PC മാമൻ, സഭയുടെ സെക്രട്ടറി സജി കുര്യൻ വടക്കേക്കുറ്റ് എന്നിവർ അറിയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ പിന്നാലെ അറിയിക്കുന്നതാണ്. PC നാക്കിന്റെ 40ാമത് PC നാക്കിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള ഇന്റർനാഷണൽ പ്രെയർ ലൈൻ ജൂലൈ മാസം രണ്ടാമത്തെ ചൊവ്വാഴ്ച നടത്തപ്പെടുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ സമയത്ത് ഒന്ന് രണ്ട് മരണ വാർത്തകൾ ഖേദപൂർവ്വം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്യു തോമസ് വടക്കേക്കുറ്റ്, കുഞ്ഞുഞ്ചായൻ എന്ന ഞങ്ങൾ എല്ലാവരും സ്നേഹപൂർവ്വം വിളിക്കുന്ന പ്രിയ മാത്യു തോമസ് വടക്കേക്കുറ്റ് ഡാളസിൽ വെച്ച് നിത്യതയിലേക്ക് പ്രവേശിച്ചു. ഗുഡ് ന്യൂസ് വാരികയുടെ സ്ഥാപകരിൽ ഒരാളാണ് നിത്യതയിലേക്ക് പ്രവേശിച്ച മാത്യു തോമസ്. IPC Chicago Hebron gospel സെന്ററിലെ അംഗമായ വടക്കേക്കുറ്റ തോമസ് കുര്യന്റെ, തങ്കച്ചായന്റെ മൂത്ത സഹോദരനാണ് മാത്യു തോമസ്. തോമസ് വടക്കേക്കുറ്റിന്റെ, പരേതനായ തോമസ് വടക്കേക്കുറ്റിന്റെ ഇളയ സഹോദരനാണ് കഴിഞ്ഞ ദിവസം നിത്യതയിലേക്ക് പ്രവേശിച്ച ബ്രദർ മാത്യു തോമസ്. അടുത്ത വീക്കെൻഡിൽ ഡാളസിൽ വെച്ച് ശവസംസ്കാര ശുശ്രൂഷകൾ നടക്കുന്നു. ദുഃഖത്തിലായിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും സഭയെയും പ്രവർത്തകരെയും ഞങ്ങളുടെ ദുഃഖവും പ്രത്യാശയും ഞങ്ങൾ അറിയിച്ചുകൊണ്ട് കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. പ്രമുഖ ക്രൈസ്തവ ഗാനരചയിതാവായ ബ്രദർ ജോർജ് പീറ്റർ കഴിഞ്ഞ ദിവസം കേരളത്തിൽ വെച്ച് നിത്യതയിലേക്ക് പ്രവേശിച്ചു. ശവസംസ്കാര ശുശ്രൂഷകൾ നടന്നു. അദ്ദേഹത്തിന്റെ നിര്യാണം മൂലം ക്രൈസ്തവ ഗാന കൈരളിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് വിവിധ ക്രൈസ്തവ ഗായകരും ഗായക സംഘങ്ങളും രേഖപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ദുഃഖത്തിൽ ഷിക്കാഗോ പെന്തക്കോസ്റ്റൽ കമ്മ്യൂണിറ്റിക്കുള്ള ദുഃഖവും പ്രത്യാശയും ഞങ്ങൾ അറിയിക്കുന്നു. IPC family conference July മാസം 17 മുതൽ 20 വരെ കാനഡയിലുള്ള എഡ്മണ്ടിൽ നടത്തുവാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഈ സമ്മേളനത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയുള്ള അനുഗ്രഹ പ്രാർത്ഥനകളും പ്രൊമോഷണൽ മീറ്റിങ്ങുകളും നടന്നു വരുന്നു. 28ാമത് North American Church of God Family Conference July മാസം 10 മുതൽ 13 വരെ ന്യൂയോർക്കിലുള്ള ലോങ് ഐലൻഡിൽ വെച്ച് നടത്തപ്പെടുന്നു. അതിന്റെ ഒരുക്കങ്ങളും പുരോഗമിച്ച് വരുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഫാമിലി കോൺഫറൻസ് ജൂലൈ മാസം 24 മുതൽ 27 വരെ കാനഡയിൽ ടൊറോണ്ടോയിൽ വെച്ച് നടത്തപ്പെടുന്നതായി ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ കോൺഫറൻസുകളുടെയൊക്കെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. കോൺഫറൻസിൽ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിൽ പങ്കെടുക്കുന്നവർക്ക് വലിയ ഉണർവും ആത്മീക ഉത്തേജനം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. 40-ാമത് PCNA conference അടുത്ത വർഷം ജൂലൈ ആദ്യ വാരത്തിൽ ചിക്കാഗോയിൽ വെച്ച് നടക്കുന്നു. ആ കോൺഫറൻസിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഇതോടെ ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച നാം വീണ്ടും കണ്ടുമുട്ടും വരെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കലുഷിതമായിരിക്കുന്ന ഈ ലോകത്തിൽ സമാധാനമായി ജീവിക്കുവാൻ, ആശ്വാസമായിരിക്കുന്ന അനുഗ്രഹത്തോടെ ജീവിക്കുവാൻ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്ന ദൈവിക വചനങ്ങളെ സ്മരിച്ചുകൊണ്ട്, അതിനെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ഈ ക്രിസ്തീയ പ്രയാണം നമുക്ക് മുമ്പോട്ട് നീക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.